Hi guys, അപ്പോൾ ബിഗ് ബോസ് ടോക്ക് വീക്കെൻഡ് രണ്ടാമത്തെ റിവ്യൂ ആണ്, അപ്പോൾ റിയാക്ഷനാണ്. അപ്പോൾ ഇന്നലെ നല്ല അനുമോൾക്കിട്ട് നല്ലോണം പൊരിച്ചു. ഇന്ന് മസ്താനിയാണ് ഇരയാകാൻ പോകുന്നത്. ലാലേട്ടൻ മാസ് മരികതമായ പ്രകടനങ്ങളായിരുന്നു ഇന്നലെ വീക്കെൻഡിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്. 34-ാമത്തെ ബിബി ഹൗസും 34-ാമത്തെ എപ്പിസോഡുമായിരുന്നു. ഇനി നാളെ, അതായത് ഇന്നത്തേത് നാളെ ആയിട്ട് എപ്പിസോഡ് കാണിക്കും, അതായത് 35-ാമത്തെ എപ്പിസോഡ്. അപ്പോൾ അവിടെ ലാലേട്ടൻ നന്നായി പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ സംസാരിക്കും. മസ്താനിക്ക് നന്നായിട്ട് വാർണിംഗ് കൊടുക്കാനും പണിഷ്മെന്റ് കൊടുക്കാനും സാധ്യതയാണ്. ഇന്നലെ അനുമോള് കാണിച്ചത് ശരിയാണോ തെറ്റാണോ എന്നല്ല, ഒരിക്കലും ബിഗ് ബോസിൽ പറയാൻ പറ്റാത്തൊരു കാര്യം സംസാരിച്ചു എന്നതാണ് അനുമോളിന് എതിരെയുള്ള ഒരു അലിഗേഷൻ. അതൊരിക്കലും ഒരു ബിഗ് ബോസിലോ അങ്ങനെയുള്ള റിയാലിറ്റി ഷോയിലോ സംസാരിക്കാൻ പാടില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു എന്നാണ് പലരും പറയുന്നുവെങ്കിലും റിയാലിറ്റിയിൽ ഇങ്ങനത്തെ കേസുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു ഷോ എന്ന ഇതിൽ അവരുടെ ക്രെഡിബിലിറ്റിയും റേറ്റിങ്ങിനും ബാധിക്കുന്ന രീതിയിലാകുന്നതുകൊണ്ട് അവർ അത് മൂടി വെക്കുക തന്നെ ചെയ്യും. അത് വെളിച്ചത്തിൽ കൊണ്ടുവരേണ്ട ഒരു കേസൊന്നുമല്ല. അപ്പോൾ മസ്താനി അതിന് കൂട്ടു നിൽക്കുന്നു. ഒരു ഇന്റർവ്യൂറായ മസ്താനി ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് മസ്താനിൻ്റെ വാല്യൂ ആണ് ഇല്ലാതാകാൻ പോകുന്നത്. മസ്താനി എന്ന് പറയുന്നൊരു ഇന്റർവ്യൂർ സംസ്കാരവും ഒരു വ്യക്തിത്വവും ഇല്ലാതെ ഒരു നിലപാടില്ലാത്ത പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഒരു ബിഗ് ബോസ് ഹൗസിലെ പ്രകടനങ്ങളെ എങ്ങനെ വിലയിരുത്തി കാണുന്നുവെന്നാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്തോ ഒരു രസമാണ്. അങ്ങനെ പറഞ്ഞോ മസ്താനി? പുറത്ത് ഉള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു? എന്തായിരുന്നു അക്ബറിന്റെ പരാതി?
ഭക്ഷണം കഴിക്കാൻ വലിയ നാവാണ്, കഴിച്ച ആ പ്ലേറ്റ് കഴുകി വെക്കാനില്ല.
റെനയുടെ ഫാമിലിയുടെ കാര്യം എടുത്തിട്ടു, ബോയ് ഫ്രണ്ടിന്റെ കാര്യം എടുത്തിട്ടു, അതേപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്തു.
ബാക്കി എല്ലാവർക്കും മസ്താനിയെ കുറിച്ച് കംപ്ലൈന്റ് ആണ്. ശിക്ഷ നിങ്ങൾക്ക് തരാൻ പോവാ. BiggBossMalayalamSeason7 ഇന്ന് രാത്രി 9 മണിക്ക്.
യെസ്, അപ്പോൾ ശിക്ഷ വലിയത് എന്തോ വലിയൊരു പണി തന്നെ മസ്താനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രേക്ഷകരെന്ന നിലയിൽ, നമ്മളൊരു വോട്ട് ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ മസ്താനിക്ക് ഒരിക്കലും വോട്ട് ചെയ്യാൻ, വോട്ടിൽ പ്രാധാന്യമില്ലാത്ത വ്യക്തിയായി, അതായത് വോട്ട് കൊടുക്കാൻ തീരെ താല്പര്യമില്ല ഈ മസ്താനി എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിന്. അപ്പോൾ വളരെ നിലവാരം കുറഞ്ഞ ആറ്റിറ്റ്യൂഡും വളരെ നിലവാരം കുറഞ്ഞ എന്തെങ്കിലും ഒരു റൂൾസ് ഉണ്ടെങ്കിൽ ഒരു ബിഗ് ബോസ് ഷോയിൽ അതിൽ നീതി പുലർത്തണമെന്നത് ഒരു വലിയൊരു കണ്ടന്റ് മേക്കിംഗ് ആണ്. അതൊരു കണ്ടന്റിൻ്റെ കാര്യമാണ്. നമ്മളിപ്പോൾ കോണ്ടന്റ് കാര്യമാണ് ചർച്ച ചെയ്യുന്നെങ്കിൽ ആ കോണ്ടന്റ് പരമായ കാര്യങ്ങൾ തന്നെ ഇവിടെ മസ്താനി റിലേറ്റ് ചെയ്ത് വേറെ ഒരു ഭാഗത്തിലേക്ക്, ഇന്നലെ അപ്പാനി ശരത്ത് പുറത്തു പോയപ്പോൾ അത് വലിയൊരു ആഘോഷിച്ച് വെച്ച വ്യക്തിയാണ് മസ്താനി. തെറിയൊക്കെ വിളിക്കുന്നുണ്ടായിരിക്കാം. ആ തെറിക്കപ്പുറം ഒരു സന്തോഷം, അയാൾ പോയതിനെ അയാളുടെ മാനസികാവസ്ഥയും മനസ്സിലാക്കാതെ അയാളെ ക്രിട്ടിസൈസും ചെയ്യുന്ന ഒരു അയാളുടെ ഇമോഷനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റി. അപ്പം മസ്താനിക്ക് ആ ഇമോഷൻ പോലും ഒരു കള്ളമാണ്, അതായത് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത വ്യക്തിയാണ്, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത വ്യക്തിയാണ് എന്നത് പ്രേക്ഷകരെ മുന്നിൽ എടുത്തു കാണിക്കുന്ന ഒരു പ്രകൃതമാണ്. അതിന് ആ കൂട്ടത്തിലാണ് അനുമോളും പെട്ടുപോയിരിക്കുന്നത്. അപ്പോൾ അനുമോളും ആ ഒരു സൗഹൃദ വലയത്തിൽ കുടുങ്ങിയത് കൊണ്ട് അനുമോൾക്കും ആ ഒരു പ്രശ്നം വരാം ഫോട്ടോസിൻ്റെ കാര്യത്തിൽ. അങ്ങനെയുള്ള പല നിലപാടുകളില്ലാത്തതിനെ ചോദ്യം ചെയ്യുന്നതിൽ അനുമോൾക്കെതിരെ ശക്തമായ എതിർപ്പുണ്ട്. പക്ഷെ അനുമോൾ ചെയ്യാൻ പാടില്ല. പക്ഷെ അതൊക്കെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ പബ്ലിക്കായി പറയേണ്ട കാര്യമല്ല, പ്രൈവറ്റായിട്ട് സംസാരിക്കേണ്ട കാര്യമായിരുന്നു. അത് അനുമോൾ എന്ന വ്യക്തിയിൽ നിന്ന് വലിയൊരു തെറ്റ് തന്നെയാണ് പ്രേക്ഷകർക്ക് അറിയാൻ പറ്റുന്നത്. ഇത്ര ഗോസിപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ അനുമോൾ അത് ശ്രദ്ധിക്കണമായിരുന്നു. പക്ഷെ അനുമോൾ ഉറച്ചു തന്നെ പറയുകയാണ്, ഞാനത് കണ്ടിരുന്നു, ഞാൻ ആ ഒരു സീൻ കണ്ടതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ആ നിലപാടിനെ ഒരിക്കലും സോറി പറയാനോ അത് ഞാൻ കണ്ടില്ല എന്ന് പറയാനോ അനുമോൾ ശ്രമിക്കുന്നില്ല. പക്ഷെ മസ്താനി അതിന് കൂട്ടു നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ജിസേൽ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ പുഷപ്പ് ചെയ്യുന്നൊന്നുമല്ല. ആ വ്യക്തി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ കാര്യമല്ല. പക്ഷേ ബിഗ് ബോസ് എന്നൊരു ഷോയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ത്യ ബിഗ് ബോസിലേക്ക് നടക്കുന്നത് കൊണ്ട് നമുക്കത് തെറ്റാണെന്ന് വിവരിക്കാൻ പറ്റില്ല. പക്ഷേ കേരളത്തിലാവുമ്പോൾ Malayali Bigg Boss BB house ആവുമ്പോൾ അതിൻ്റെതായ കാഴ്ചപ്പാടും അതിൻ്റെതായ മലയാളി തനിമയുമൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ റൂൾസിന് എതിരാണ്. അപ്പോൾ അത് തെളിയിക്കാനും പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടന്റായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് തന്നെ ആ പണി കിട്ടുമെന്ന് തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് എങ്കിലും അനുമോൾക്കും ബാക്കിയുള്ളവർക്കും ഉണ്ടാവണം. അതില്ലാത്തത് കൊണ്ടാണ് ഓരോരുത്തരും ഓരോ വീക്കെൻഡും എവിറ്റഡായി പോകുന്നത്. ഇപ്പം ശൈത്യ പൂർണ്ണമായും നിലച്ചു കഴിഞ്ഞു. കാടൂരി, അതായത് ശൈത്യയുടെ കാർഡ് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു അവസ്ഥ ബിഗ് ബോസിൽ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലവരെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, അവർക്ക് ആ നിലപാടിനൊത്ത് അംഗീകാരം കൊടുക്കുക. അത്ര മാത്രമേ നമുക്ക് ലാലേട്ടനോട് പറയണ്ടൂ. ഇപ്പോൾ ബിഗ് ബോസും നീതിയൊന്നും കാണിക്കുന്നില്ല. ബിഗ് ബോസിനും എന്തൊക്കെയോ ഒളിച്ച് വെക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു ഒളിച്ച് വെക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ വളരെ വൈറലാവുകയും എയറിലാവുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം അനുമോൾ എയറിലാണ്, അതുപോലെ തന്നെ മസ്താനിയും എയറിലായിക്കൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ വരുന്ന കാലഘട്ടത്തിൽ ലൈഫിനെ ബാധിക്കുന്ന രീതിയിലുള്ള റിയാക്ഷനായിരുന്നു. അത് പാടില്ലായിരുന്നു. അത് നമ്മളുടെ ബിഹേവ് മാറുന്നനുസരിച്ച് നമുക്കത് തിരിച്ചടി കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ റിയാക്ട് ചെയ്യണമായിരുന്നു. Bye for ever.